ഇന്ന് നമ്മള്
ഹായ്, ഇന്ന് നമ്മൾ എങ്ങടാ പോണെന്നുള്ള അമ്മു പറയൂ.
അതെ അതെ.
ഉദ്ഘാടനത്തിന് പോവാണ്.
അതെ അതെ, ഞാൻ പഠിച്ച സ്കൂളിൽ ഉദ്ഘാടനത്തിന് പോവാണ് ഞാൻ. വണ്ടി വന്നു, വണ്ടി വന്നു, ഒന്ന് ഓട് നമുക്ക്. പോവാ പോവാ. നച്ചാ പോയിട്ട് വരാം.
മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാമം ഇന്നു വാഴ്ത്തിടാം.
സർഗമൽഹാർ 2025 അല്പനിമിഷങ്ങൾക്കകം തിരി തെളിയുകയാണ്. തിരി തെളിയിക്കാനായി ഉദ്ഘാടനത്തിനെത്തിയ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി മായ PS എന്നറിയപ്പെടുന്ന മായ പരമേശ്വരൻ, മായയുടെ മുത്തശ്ശി ഒരുവിധം ആളുകൾക്കൊക്കെ അറിയുണ്ടാവും. Kidilam Muthassi എന്ന പേരിൽ ആണ് അവരറിയപ്പെടുന്നത്. അങ്ങാടിപ്പുറത്തുകാരിയാണ്. ഏവരെയും, അതിലുപരി എൻ്റെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുഞ്ഞുങ്ങളെ, ഈ പരിപാടിയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഉദ്ഘാടക മായ PS പറഞ്ഞു, 12 വർഷങ്ങൾക്ക് മുൻപേ ഈ കലാലയത്തിൽ നിന്ന് 10-ാം ക്ലാസ് കഴിഞ്ഞ് പടിയിറങ്ങിപ്പോയ വിദ്യാർത്ഥിനിയായിരുന്നു. ഹൈസ്കൂൾ തലം തൊട്ടേ അവൾ കലാപരിപാടികളിലും കലോത്സവങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു.
പ്രത്യേകിച്ചും സംസ്കൃതോത്സവത്തിൽ, അഷ്ടപതി കലോത്സവത്തിൽ അവൾ മികവ് തെളിയിക്കുകയും തുടർന്നങ്ങോട്ട് സബ് ജില്ല, ജില്ല, സംസ്ഥാനതല കലോത്സവം വരെ എത്തുകയും അതിൽ മികവ് തെളിയിക്കുകയും ചെയ്ത ഒരു കലാകാരി കൂടിയാണ്. ഉദ്ഘാടകയെയും അവരുടെ മുത്തശ്ശിയെയും പ്രത്യേകം ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ എത്തിയിട്ടുള്ള, നമുക്കൊരു അതിഥിയായിട്ടല്ല, നമ്മുടെ ഒരു സ്കൂളിലെ തന്നെ മുൻകാലങ്ങളിലെ എല്ലാ രീതിയിലുമുള്ള കലാപ്രതിഭ എന്നുള്ള രീതിയിൽ നമുക്ക് അനുയോജ്യമായ ഒരാളെ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മായ. ആദ്യം തന്നെ ഞാനൊരു നന്ദി പറഞ്ഞുകൊണ്ടാണ് എൻ്റെ സംസാരത്തിലേക്ക് വരുന്നത്. കാരണം ഞാൻ പഠിച്ച സമയങ്ങളിൽ ഈ കലോത്സവ വേദിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു അനുഭവം മാത്രമേ എനിക്കുള്ളൂ. അതിൽ നിന്നുപരി ഒരു വ്യത്യസ്ത ഒരു അനുഭവമാണ് എനിക്ക് ഇന്ന് ഇങ്ങോട്ട് കിട്ടണത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് എന്നെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനോടും മാനേജ്മെൻറ്റിനോടും എല്ലാവരോടും നന്ദി പറയുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു അനുഭവം എന്താന്ന് പറഞ്ഞാൽ പ്രാർത്ഥന ചൊല്ലാനും അതുപോലെ തന്നെ കലോത്സവത്തിന് എല്ലാ ഐറ്റത്തിനും പങ്കെടുക്കുമായിരുന്നു കേട്ടോ. എല്ലാ ഐറ്റത്തിനും പങ്കെടുത്തിട്ട് അതിന് സമ്മാനം വാങ്ങിക്കാനും മാത്രമാണ് ഞാൻ ഈ ഒരു വേദി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫീല് മാത്രമേ എൻ്റെ ഉള്ളിലുള്ളൂ. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ എന്നേക്കാൾ ഉയരത്തിൽ നിങ്ങളും ഇതേപോലെ കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത് കുറച്ചും കൂടെ നല്ല രീതിയിൽ വരുമ്പോൾ നിങ്ങൾക്കും എന്നേക്കാൾ നല്ല രീതിയിൽ സംസാരിക്കാനും ഒക്കെ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇവിടുന്ന് കിട്ടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുപോലെ ടീച്ചേഴ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു കേട്ടോ. നമ്മൾ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് കലോത്സവത്തിനൊക്കെ നമ്മളുടെ കൂടെ നിന്ന്, ഇപ്പൊ റവന്യൂ തലത്തിലൊക്കെ പോണ സമയത്ത് നമുക്ക് വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിത്തന്ന് നമ്മളൊരു കുട്ടീനെ നോക്കണ പോലെയൊക്കെ നമ്മൾ അത്രയും നമ്മളെ കൂടെ കെയർ ചെയ്ത് നമുക്ക് അത്രയും ഒരു മെന്റൽ സപ്പോർട്ട് തരുന്ന ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. കലോത്സവം എന്ന് പറയുന്നത് വെറുതെ ഒരു മത്സരമായിട്ട് ആരും കാണരുത്. ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ചൊരു കാര്യമാണ്, നമ്മളൊരു മത്സരമായിട്ട് കാണരുത്. നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളൊക്കെ നമുക്ക് തന്നെ ആദ്യം തിരിച്ചറിയാനുള്ള ഒരു കാര്യം കൂടിയാണ്. അതിനുശേഷം നമ്മൾ നാലാൾക്കാരെ അറിയിക്കാനുള്ളൊരു ടൂളും കൂടെ ആയിട്ടാണ് കേട്ടോ ഞാൻ കലോത്സവത്തിനെ കാണുന്നത്. അതൊന്ന് മേക്കപ്പ് ചെയ്തൊന്ന് പോളിഷ് ചെയ്ത് നമ്മൾക്ക് കുറച്ചും കൂടെ എല്ലാവരിലേക്കും എത്തിപ്പെടാനുള്ളൊരു കാര്യം കൂടിയായിട്ടാണ് കലോത്സവത്തിനെ കാണുന്നത്. വെറും മത്സരത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ ലൈഫ് ലോങ് നമ്മളെ കൂടെ കൂട്ടാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലൊരു സംഭവം കൂടിയാണ്.
പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ എനിക്ക് പറയാൻ. അപ്പോൾ ഇവിടേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ എൻ്റെ കരിയർ ബേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നാലാമത്തെ വയസ്സ് തൊട്ടാണ് ഞാൻ സ്റ്റേജിൽ കയറാൻ തുടങ്ങിയത്. ഡിഗ്രി MG യൂണിവേഴ്സിറ്റിയിൽ വരെ എനിക്ക് കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റി. അതിൻ്റെ ഒന്നാമത്തെ ഒരു കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു തരകൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ എനിക്ക് തോന്നുന്നു ഞാൻ കയറി അത്രയും വേറെ ആരും കലോത്സവത്തിൽ കയറിയിട്ടുണ്ടാവില്ലായിരിക്കാം എന്ന് എനിക്കൊരു തോന്നൽ കേട്ടോ. അത്രയും ഞാൻ കയറിയിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും അത്രയും സ്റ്റേജിൽ കയറി പെർഫോം ചെയ്ത ആ ഒരു ഭയം എൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് എനിക്ക് എൻ്റെ കരിയർ വൈസ് ആണെന്നുണ്ടെങ്കിലും ടെലിവിഷൻ ഫീൽഡിലൊക്കെ വരാൻ എന്നെ ഒരുപാട് സഹായിച്ചത് കലോത്സവം തന്നെയാണ്. പിന്നെ എൻ്റെ ഒരു മെന്റൽ സപ്പോർട്ടാണ് എൻ്റെ മുത്തശ്ശി എന്ന് പറയുന്നത്. ഏതൊരു വ്യക്തിക്കും നമ്മൾ പറയും പുരുഷന്മാരുടെ പിന്നിലൊരു സ്ത്രീ എന്തായാലും ആ ഒരു വിജയത്തിനുണ്ടാവുമെന്ന്. പക്ഷെ നേരെ തിരിച്ചാണ് എൻ്റെ കാര്യത്തിൽ. എൻ്റെ വിജയത്തിന് പിന്നിലാണ് എൻ്റെ മുത്തശ്ശി ഉള്ളത്. അത്രയും സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ഈ ഒരു കലോത്സവ വേദി നന്നായിട്ട് ഉപയോഗിക്കുക, നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നന്നായിട്ട് പരിശ്രമിക്കുക. ജീവിതത്തിൽ നമ്മളോട് ചോദിക്കും നീ ജയിച്ചോ തോറ്റോ എന്നല്ല ജീവിതം നമ്മളോട് ചോദിക്കുക, നീ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നോ എന്നാ ചോദിക്കുക. അപ്പൊ ആ ഒരു പരിശ്രമം നമ്മൾ കൊടുക്കുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം. എന്നെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ് എല്ലാവരെയും കുറേ നാൾക്ക് ശേഷം കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കുട്ടിക്കാലത്തുള്ള 4-ലും 5ലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ ഫേവറേറ്റ് മാഷ്മാരുടെ പേര് എനിക്ക് പറയാൻ ഞാൻ ഇവിടെ ഒരുപാട് കൊതി വരുന്നുണ്ട്. സനു സാറാണെങ്കിലും പ്രസാദ് സാറൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്രയും നല്ലൊരു സപ്പോർട്ടായിട്ടുള്ള സാർമാരായിരുന്നു. പിന്നെ ഞാൻ 10th പഠിക്കുമ്പോൾ എൻ്റെ രമ്യ ടീച്ചർ മദർലി ഫീലായിരുന്നു. ഭയങ്കര സപ്പോർട്ടീവായിട്ട് എന്തിനും കൂടെ നിൽക്കുന്ന ടീച്ചേഴ്സാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് എല്ലാത്തിനും പങ്കെടുക്കാനും എന്തുവിധ സപ്പോർട്ടിനും ഒക്കെ ടീച്ചേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് ഇത്രയും നല്ലൊരു സ്കൂൾ എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തത് ഈ ഒരു തരകൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്നിവിടെ എനിക്ക് നിന്ന് സംസാരിക്കാൻ പറ്റിയതിലും. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഓൾ the very best.
കലാപ്രതിഭയായ ശ്രീ മായ നമുക്കായി ഈ വേദിയിൽ ഒരു ഗാനം ആലപിക്കുന്നു. അതിനായി മായയെ.
കഴിവിൻ്റെ പരമാവധി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രകടനം നടത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മത്സര ഇനമാണെങ്കിലും ആരോഗ്യപരമായ മത്സരങ്ങൾ നടത്തി സ്വന്തം കഴിവ് പരമാവധി നല്ല രീതിയിൽ കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
ഇന്നും നാളെയുമായി നടക്കുന്ന ഈ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച മായ, അവരുടെ മുത്തശ്ശി, PTA president, principal, HM, അധ്യാപക സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്ക് ശാസ്ത്രമേള ഇവിടെ നടത്തേണ്ടതുള്ളത് കൊണ്ടാണ് ഇത് ഇത്ര പെട്ടെന്ന് നമുക്ക് തീർക്കേണ്ടി വന്നത്. എന്തു തന്നെയായാലും കുട്ടികൾ ആത്മാർത്ഥമായി ശരിക്കും അതിൽ പങ്കെടുക്കുക.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥി Maya Parameswaran, principal, HM, PTA president, PTA പ്രതിനിധികൾ, മാനേജർ വേണുവേട്ടൻ, സ്റ്റാഫ് സെക്രട്ടറി, മറ്റ് സഹപ്രവർത്തകർ, വിദ്യാർത്ഥികളെ, എല്ലാവർക്കും സ്കൂളിൻ്റെ പേരിലും എൻ്റെ പേരിലും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെനിക്ക് കോപ്പിറൈറ്റ് അടിക്കുകൊണ്ട് അതെനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഷോർട്സ് വീഡിയോ ആയിട്ടിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ അവിടുന്ന് കുറേ അധികം കുഞ്ഞു കുഞ്ഞു മക്കളെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങോട്ട് അറിയണ്ടായിരുന്നില്ല, പക്ഷെ എന്നെ അറിയാം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരുപാട് സന്തോഷം, ഒരു ലോകം കീഴടക്കിയ ഒരു ഫീലൊക്കെ ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഈ സ്കൂളിലെ PTA പ്രസിഡന്റും അതുപോലെ തന്നെ അമ്മയുടെ ക്ലാസ്മേറ്റും കൂടിയായ അസൈനാർ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആണ് അമ്മയൊക്കെ ആയിട്ടും എനിക്കൊക്കെ അത്രയും പരിചയമുള്ളതാണ് കേട്ടോ.
നാടോടി നൃത്തത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾ.
ഇതെന്റെ സംസ്കൃതം ടീച്ചറാണ്, സീന ടീച്ചർ എന്നാണ് പേര്. സംസ്കൃത സംബന്ധമായിട്ട് പദ്യം ചൊല്ലല്, ഗാനാലാപനം, അഷ്ടപതി ഒക്കെ നമ്മൾ സ്റ്റേജിൽ പോണതിന് മുന്നേ ഒന്ന് നമ്മളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് അത്രയും സപ്പോർട്ട് തന്ന ടീച്ചറാണ്. ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഒരുപാട് സന്തോഷം ടീച്ചർ. അതെ അതെ അതെ. ഇത് നീതു ടീച്ചറാണ് കേട്ടോ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ നോട്ട് ചെയ്ത ഭംഗിയുള്ള ടീച്ചർ, അന്നത്തെ നല്ല ടീച്ചറാണ് കേട്ടോ. ഞങ്ങളോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് ഭയങ്കര സപ്പോർട്ടായിട്ടുള്ള ഒരു ടീച്ചർ തന്നെയാണ് നീതു ടീച്ചറാണ്.
കുറേ അധികം ടീച്ചേഴ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് അതിൽ കുറച്ച് കുറച്ച് ടീച്ചേഴ്സിനെ മാത്രമേ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അറിയാമല്ലോ എല്ലാവർക്കും, കലോത്സവം എന്ന് പറയുമ്പോൾ എല്ലാവരും ഓരോരോ ഡ്യൂട്ടിയിലായിരിക്കും. അപ്പോൾ അല്ലാതെ ഫ്രീ ആയിട്ട് നിൽക്കുന്നതും പിന്നെ അതുപോലെ തന്നെ വർക്കിൻ്റെ ഇടയിലും കുറച്ച് കുറച്ച് ടീച്ചേഴ്സിനെ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ.
ഇനി നമുക്ക് ടീച്ചേഴ്സിനെ കാണാം കേട്ടോ. എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സൊക്കെ കുറച്ച് പേരുണ്ട്, പിന്നെ കുറെ പുതിയ ടീച്ചേഴ്സാണ്, അവരൊക്കെ കാണാം കേട്ടോ.
എല്ലാ ടീച്ചേഴ്സിനും ഓരോരോ ഡ്യൂട്ടി ആയതുകൊണ്ട് കുറേ പേര് അവിടെയും ഇവിടെയൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് കുറച്ച് ടീച്ചേഴ്സിനെ മാത്രമേ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതെന്നെ ബയോളജി പഠിപ്പിച്ച രതി ടീച്ചറാണ്. പിന്നെ രതി ടീച്ചർ ബാക്കിൽ നിൽക്കുന്നതാണ് നിർമ്മല ടീച്ചറാണ്, സോഷ്യലാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഷീജ ടീച്ചറും ഉണ്ട് കേട്ടോ സോഷ്യൽ പഠിപ്പിക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ സുമംഗലി ടീച്ചറുണ്ട്, വിനീത ടീച്ചറുണ്ട്. അങ്ങനെ എല്ലാവിധ നമുക്ക് നല്ല ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ടീച്ചേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്.
എനിക്ക് രണ്ട് വാക്ക് പറയണം. ഇത് രമ്യ ടീച്ചറാണ്. എന്നെ 10ാം ക്ലാസ്സിൽ കെമിസ്ട്രി പഠിപ്പിച്ച ഞങ്ങളെ ക്ലാസ് ടീച്ചറാണ്. ഒരു അമ്മയെ പോലെയായിരുന്നു ഞങ്ങൾക്ക് പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര സപ്പോർട്ടായിട്ടുള്ള ടീച്ചറായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഒരു തവണ പിന്നെ കണ്ടില്ല, ഒരു മീറ്റപ്പ് പോലെ ഗെറ്റ് ടുഗദർ വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളൊരു ഗെറ്റ് ടുഗദർ
അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ Prasad sir, Murali sir, Sanu sir ഇവരായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. ഞാൻ 5-ൽ പഠിക്കുമ്പോഴാണ് മുരളി സാറ് കല്യാണം കഴിക്കുന്നത്. അതാണ് ഞാൻ അതെ, അങ്ങനെയാണ് ടീച്ചറെ കാണുന്നത് ആ ഒരു സമയം തൊട്ട്.
അപ്പോഴാണ് കാണുന്നത് അല്ലേ?
അപ്പൊ ഞങ്ങക്ക് അതെ അതെ.
എന്റെ സെക്കൻഡ് ബാച്ച് ആയിരുന്നു അല്ലേ?
അപ്പൊ ഒരുപാട് സന്തോഷം ടീച്ചറെ കണ്ടതിൽ.
ഇതോടുകൂടി ഹൈസ്കൂൾ വിഭാഗം ഔദ്യോഗിക മത്സരം അവസാനിച്ചിരിക്കുന്നു.
ഇതേപോലെ നല്ലൊരു കുട്ടീനെ കിട്ടിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. നല്ല കുട്ടിയാണ്, മിടുക്കിയാണ്, ആക്റ്റീവാണ്.
അടുത്തതായി Higher secondary വിഭാഗം.
Thank you, thank you. ഇത് തങ്കമണി ടീച്ചറാണ്. എന്നെ ഹിന്ദി പഠിപ്പിച്ച ടീച്ചറാണ്. ടീച്ചർ ഇതേപോലെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടോ, നമുക്ക് എല്ലാം വേണ്ട സപ്പോർട്ടൊക്കെ തരുന്ന നല്ല ടീച്ചറാണ്.
അയ്യോ,
അങ്ങനെ ദേഷ്യപ്പെടുന്നില്ലേ, ഭയങ്കര പാവായിട്ടുള്ള നല്ല ടീച്ചറാണ്. ഒരുപാട് ഇഷ്ടമാണ്, സന്തോഷം. സന്തോഷം ടീച്ചർ.
ഞങ്ങൾക്കും അതെങ്ങളൊക്കെ നല്ലോണായിട്ട് കാണാം, നല്ല കുട്ടികളായിട്ട് അല്ലേ? നമ്മളെ മക്കളെ പോലെ കൂടുതൽ ഇവരുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് അല്ലേ? ഇപ്പൊ ക്ലാസ് ആയാലും കൂടുതൽ ഇവരുമായിട്ടുള്ള ഇടപഴകലാണ്.
അതെ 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 അതെ.
ഇത് വേറൊരു രമ്യ ടീച്ചറാണ്. സബ്ജക്റ്റ് ഇംഗ്ലീഷ് ആയിരുന്നു ഞങ്ങളുള്ള സമയത്ത്. 10th ഞങ്ങളുടെ ബാച്ചിനുണ്ടായിരുന്നില്ല, പക്ഷെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചറായിരുന്നു. ഇത് പുതിയൊരു ടീച്ചറാണ് കേട്ടോ. നല്ല എനർജറ്റിക് ആയിട്ട് നല്ല ആക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പുതിയ ടീച്ചറാണെന്ന് പറഞ്ഞു. ജ്യോതി നാട്ടോ ടീച്ചറെ പേര്. അപ്പം മാളൂന് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു.
എന്തായാലും ടീച്ചറെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഡെയിലി ഞാൻ കാണുന്നുണ്ട്.
സന്തോഷം.
ആയിക്കോട്ടെ.
ഇത് അഞ്ജന ടീച്ചറാണ്.
നേടിയത്, രണ്ടാം സ്ഥാനം നേടിയത്.
കുട്ടികൾക്ക് വേണ്ടി കുട്ടികളുടെ ഇടയിൽ കുട്ടികളെ പോലെ അത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കണ്ടോ യൂണിഫോം
വളരെ ശ്രദ്ധേയമാണ്. അന്ന് രണ്ടാമത് വളരെ ആഘോഷങ്ങൾ വളരെ കുറവായിരുന്നു.
ഒരുപാട് സന്തോഷം.
പിന്നെ മുദ്ര ബേസ്.
ഇത് സുജിത ടീച്ചറാണ് കേട്ടോ. പാട്ട് എന്ന് പറഞ്ഞാൽ ജീവൻ കളയും. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിന്ന് നമുക്ക് നല്ല പാട്ട്, ഒരു പാട്ടുകാരി തന്നെയാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ്.
അതെ അതെ അതെ. ഒരുപാട് സന്തോഷം ടീച്ചറെ കാണാൻ പറ്റിയതിൽ.
സ്കൂളിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം ഉള്ളിൽ തോന്നുന്നുണ്ട് കേട്ടോ. അതിലുപരി സ്കൂളിൻ്റെ സ്ട്രക്ചർ തന്നെ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. കുറേയധികം ക്ലാസ്സുകൾ വന്നിട്ടുണ്ട്, കുറേയധികം കുട്ടികളുണ്ട് ഇപ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നേക്കാൾ കൂടുതൽ ബിൽഡിങ്ങും ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഞാൻ 6ാം ക്ലാസ്സിൽ 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് one of the most favourite ആയിട്ടുള്ളൊരു സാറാണ് സനു സാറാണ് കേട്ടോ. മാത്സ് പഠിപ്പിച്ചതാണ് എന്നെ. 7ാം ക്ലാസ്സിൽ എന്നെ മാത്സ് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഭയങ്കര സപ്പോർട്ടീവായിട്ട് നമ്മളുടെ കൂടെ നിന്ന് എല്ലാ കളികളും തമാശകളും ഒക്കെ ആയിട്ടുള്ളൊരു സാറാണ്. ഇത് നമ്മുടെ പ്രസാദ് സാറാണ് കേട്ടോ. പ്രസാദ് സാറാണ് എന്നെ ആദ്യമായിട്ട് ഞാൻ സ്കേർട്ടും ടോപ്പൊക്കെ ഇടുന്ന സമയത്ത് കള്ളിക്കുപ്പായം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രസാദ് സാർ എന്നെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും എൻ്റെ ഒരു ഫേവറേറ്റ് സാർമാരിലൊരു സാറാണ്.
ഇതാണ് പ്രകാശ് മാഷാണ്. മാഷ് പോയപ്പോ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ ഞങ്ങൾ ഇരുന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ?
ഈ പിറന്നാൾ ആഘോഷിച്ച് നമുക്ക് ഓർമ്മയില്ലേ?
അതോർമ്മയുണ്ട്, അതോർമ്മയുണ്ട്.
ആ
ഞങ്ങളിന്ന് പോയപ്പോ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു.
പിറന്നാളേ, എന്റെ പിറന്നാളിന്റെ ഡേറ്റ് ഇവിടെ എഴുതി വെച്ചത് ഇപ്പോഴും മറന്നിട്ടില്ല.
ഞങ്ങള്
എന്നിട്ട് ആഘോഷിച്ചിട്ട്.
ഫിഫ്ത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് പ്രകാശ് സാറ് എന്ന് പറഞ്ഞാൽ ജീവൻ കളയണ ഒരു സംഭവമായിരുന്നു. ഞാനും ഐശ്വര്യ ഒക്കെ കേട്ടോ. ഞങ്ങൾ ഭയങ്കര ഒരു ഗ്യാങ്ങിലേക്ക് ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ കൂടിയാണ് കേട്ടോ ഈ ഒരു സാറ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതാണ് അഭിലാഷ് സാറ്. അഭിലാഷ് സാറ് ഇതേപോലെ തന്നെ ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സാറുമാരിലൊരു സാറും കൂടിയാണ്. കണ്ടതിലും സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഞാൻ 10-ൽ പഠിക്കുമ്പോൾ എനിക്ക് മാത്സ് ഒക്കെ പഠിപ്പിച്ചു തന്ന ടീച്ചറാണ്, രാജശ്രീ ടീച്ചറാണ്. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ടീച്ചർ തന്നെയാണ്. ഭയങ്കര ഫ്രണ്ട്ലിയാണ്, കുട്ടികളുടെ ഒപ്പം നിന്ന് എല്ലാവിധ കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ട് തരുന്ന ടീച്ചറും കൂടിയാണ്. ടീച്ചർക്ക് ഈ സ്കൂൾ അത്രയും പ്രിയപ്പെട്ടതാണ് അല്ലേ?
പിന്നെന്താ,
ഇപ്പൊ HM ആയിട്ടാണ്, ഞങ്ങൾ പഠിക്കുമ്പോൾ ടീച്ചറായിരുന്നു, ഇപ്പൊ HM ആയിട്ടാണ് ഇവിടെ ഈ ടീച്ചർ വർക്ക് ചെയ്യാണ്. അപ്പൊ ടീച്ചർ പരിചയപ്പെട്ടതിൽ പിന്നെയും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
യഥോ ഹസ്ത തഥോ മന.
സ്കൂളിനെ സംബന്ധിച്ച് നമ്മൾ പ്രത്യേകം ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നത് നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ പൂർവ്വ വിദ്യാർത്ഥിയായ എന്നാൽ കലാപരമായിട്ടുള്ള കഴിവുകളുള്ള പ്രതിഭകളെ വിളിച്ച് ഈ ഒരു 2 ദിവസം നടത്തുന്ന സർഗമൽഹാർ 2025 കുട്ടികളുടെ കലോത്സവം ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചത് മായയേക്കാൾ കൂടുതലായിട്ട് നമുക്കും വലിയൊരു ഭാഗ്യമായിട്ടാണ് വന്നതിൽ വളരെയേറെ സന്തോഷം.
വേദിയിൽ അടുത്തതായി ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യ മത്സരം അരങ്ങേറുന്നതാണ്.
സന്തോഷം.
ഈ ഒരു കലോത്സവത്തിന് പോയപ്പോൾ എനിക്ക് ഒരുപാട് പേരെ കാണാൻ പറ്റി. കുറേ പേര് വന്ന് ഫോട്ടോ എടുക്കണു, എൻ്റെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കണു. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും എൻ്റെ തുടക്കം ഇവിടെയായിരുന്നു. എൻ്റെ കരിയർ ആണെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും എനിക്കൊരു പേടിയില്ലായ്മ വന്നത്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും ആക്റ്റീവ് ആവാൻ കാരണം, എനിക്കിത്രയും സംസാരിക്കാനുള്ള ഒരു കഴിവൊക്കെ കിട്ടിയത്, എനിക്ക് ഒന്ന് അറിയപ്പെടാൻ, ഞാൻ അറിയപ്പെടാനുള്ള കാരണമൊക്കെ എനിക്ക് ഈ ഒരു തരകൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചതുകൊണ്ടാണ് കേട്ടോ. ഇതെൻ്റെ 10ാം ക്ലാസ്സിൻ്റെ ക്ലാസ്സാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സെക്ഷൻ മൊത്തം 10th division തന്നെയായിരുന്നു കേട്ടോ. ഓരോ ഡിവിഷൻസ് തന്നെയായിരുന്നു. ഞാൻ വിദ്യാനികേതൻ സ്കൂളിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് വന്നത്. അതേപോലെ തന്നെ എൻ്റെ അമ്മ പ്രസൻറ്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് കേട്ടോ. 5ാം ക്ലാസ്സിൽ നിന്ന് 6ാം ക്ലാസ്സിൽ നിന്നൊക്കെയാ തോന്നുന്നുണ്ട് അമ്മ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയുടെ 10ാം ക്ലാസ്സാണ് അമ്മ ഇവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇവിടെ ഈ ഒരു ലൈബ്രറീൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ക്ലാസ്സാണെന്നാണ് അമ്മ പറയണത്. എല്ലാവിധ ഫെസിലിറ്റീസും ഇപ്പോഴത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ മെൻ്റൽ സപ്പോർട്ടും തരുന്ന ടീച്ചേഴ്സും അത്രയും സ്ട്രോങ് ആണ് കേട്ടോ. കാരണം ഒട്ടുമിക്ക എല്ലാ സ്കൂളുകളിലും നോർമൽ അക്കാഡമിക് അല്ലാതെ കലാപരമായിട്ട് പാട്ടായിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, ഡ്രോയിങ് ആയിക്കോട്ടെ, ഏത് ആർട്ട് ഫോം ആണെന്നുണ്ടെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ചെറുപ്പത്തിലേ നമുക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടണം. എന്നാലേ നമുക്ക് വലുതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയി തീരുള്ളൂ. അപ്പോൾ അതിനൊക്കെ പറ്റിയ എനിക്ക് ഇപ്പോഴും ഞാൻ അത്രയും സന്തോഷത്തോടു കൂടിയാണ് എല്ലാ എൻ്റെ ഈ വാക്കുകളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ എനിക്ക് ഈ ഒരു പിന്നെയും തിരിച്ച് ആ ഒരു ഓർമ്മകളൊക്കെ തന്നിട്ടുണ്ടായിരുന്ന തരകൻ ഹയർ സെക്കൻഡറി സ്കൂളിനോട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ തന്നെയാണല്ലോ എന്നുള്ളൊരു ഒരു അഹങ്കാരമാണ് ഈ ഒരു സ്കൂള്.